പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രാജ്യത്തോടുള്ള പ്രത്യേക അഭിസംബോധനയ്ക്ക് ശേഷം ബംഗാൾ ഗവർണർ സി വി ആനന്ദബോസ് അദ്ദേഹത്തിന്റെ വിലയിരുത്തലുകൾ നടത്തുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഇന്ത്യയിലെ സാധാരണക്കാരന് ഒരു വലിയ നവരാത്രി സമ്മാനമാണ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി നൽകിയിരിക്കുന്നത്. ജി എസ് ടി അഥവാ ചരക്ക് സേവന നികുതിയിൽ വരുത്തിയ പരിഷ്കാരം സാമാന്യ ജനങ്ങളുടെ ജീവിതഭാരം ഗണ്യമായി കുറയ്ക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അധ്വാനിക്കുന്നവരുടെയും ഭാരം ചുമക്കുന്നവരുടെയും ഉള്ളു തൊട്ടറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് താൻ എന്ന് ശ്രീ നരേന്ദ്രമോദി ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. സ്വദേശിയോ പരദേശിയോ കേമം എന്ന ചോദ്യത്തിന് സ്വദേശി ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം എന്ന് രാഷ്ട്രം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. എൻ്റെ നാടിന് നാവനങ്ങിയാൽ ലോകം ശ്രദ്ധിക്കും കാലം വരും എന്ന കവിയുടെ മോഹം അന്വർത്ഥമായി കഴിഞ്ഞു. We make in India and we make for the world. ഇന്ന് മുതൽ ബംഗാൾ രാജ്ഭവനിൽ സ്വദേശി ഉൽപ്പന്നങ്ങൾ മാത്രമേ വാങ്ങൂ എന്ന തീരുമാനം അറിയിക്കുന്നതിൽ ചാരിതാർത്ഥ്യമുണ്ട്. ഇത് ഉറപ്പുവരുത്തുന്നതിനായി ഒരു ഉന്നതതല കമ്മിറ്റിയെ നിയോഗിച്ചു കഴിഞ്ഞു. കേരളീയരായ എല്ലാ സഹോദരി സഹോദരന്മാർക്കും ബംഗാൾ ജനതയുടെ പേരിൽ ഭാവുകങ്ങൾ നേരുന്നു. നമസ്കാരം.